കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഇരയായവരെ സഹായിക്കുന്നതിന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തും ഗ്രാമപഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ധനസഹായം എം എൽ എ കെ പ്രേംകുമാറിന് കൈമാറി.
ഇത്തരം ഒരു പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് നമ്മുടെ നാടിനെ കരകയറ്റുന്നതിന്, അവർക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്നതിന് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ തന്റെ ഒരു മാസത്തെ ഓണറേറിയം ക്ഷേമകാര്യ standing committee chairman C Haridasan M L എക്ക് കൈമാറി. പരിപാടിയിൽ vice president M Sukumaran, M K Dwarakanathan, K Koya, K K Lini, Jayasree, secretary S Jayaprakash, H C Pushpakaran Pillai, C P I M local secretary B Rajesh, panchayat ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.